السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه الفائزين برضا الله. أما بعد. സഹോദരങ്ങളെ, ഇനി ജബ്ബാർ കൈകാര്യം ചെയ്യുന്നത് 97-ാമത്തെ സൂറ ലൈലത്തുൽ ഖദറാണ്. ലൈലത്തുൽ ഖദർ സൂറത്തിൽ കുറഞ്ഞ സൂക്തങ്ങളേ ഉള്ളൂ. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. ഈ 5 ആയത്തുകളാണ് ഇതിനുള്ളത്. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ, ഖദറിൻ്റെ രാത്രിയിലാണ് നാം ഇത് അവതരിപ്പിച്ചിട്ടുള്ളത്. വമാ അദ്റാക മാ ലൈലത്തുൽ ഖദർ, ഖദറിൻ്റെ രാത്രി എന്താണെന്ന് താങ്കൾക്കറിയാമോ? ലൈലത്തുൽ ഖദരി ഖൈറും മിൻ അൽഫി ഷഹർ, ഖദറിൻ്റെ രാത്രി 1000 മാസങ്ങളെക്കാൾ പ്രാധാന്യമുള്ളതാണ്, പുണ്യമുള്ളതാണ്. തനസ്സലുൽ മലായിക്കത്തു ഫീഹ മലായിക്കത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ, തങ്ങളുടെ നാഥൻ്റെ ആജ്ഞപ്രകാരം നിർദ്ദേശപ്രകാരം എല്ലാ കാര്യങ്ങളുമായി അന്ന് റൂഹും അതുപോലെ തന്നെ മലക്കുകളും ഇറങ്ങി വരും. സലാമുൻ ഹിയ, അത് സമാധാനമാണ്. ഹത്താ മുത്തലയിൽ ഫജർ, പ്രഭാതോദയം വരെയാണ് അത് നിലനിൽക്കുക എന്നാണ്. അല്ലെങ്കിൽ ഈ സമാധാനം പ്രഭാതോദയം വരെ ഉണ്ടാകും. ഇവിടെ ജബ്ബാർ പറയുന്നത് നബി സല്ലല്ലാഹു വാഹിദി തഫ്സീറിൽ പറയുന്നു എന്ന് പറഞ്ഞിട്ട് പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഇസ്രായേലികളുടെ കെട്ടുകഥകൾ പറയൽ പിന്നെ സ്വഭാവമായിരുന്നു. അപ്പോൾ ജബ്ബാറിൻ്റെ ഈ വാക്ക് കേട്ടാൽ തോന്നുന്ന വാഹിദി തഫ്സീർ പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നെ ഇസ്രായേലികളുടെ കെട്ടുകഥകൾ പറയുന്ന രീതി നബിക്കുണ്ടായിരുന്നു എന്ന് വാഹിദി തഫ്സീർ പറഞ്ഞു എന്നാണ് തോന്നുക. അങ്ങനെ തോന്നിക്കാൻ വേണ്ടി ശ്രോതാക്കളെ തോന്നണം എന്നുള്ളതൊക്കെ തന്നെയാണ് ജബ്ബാർ ആ രീതിയിൽ പറയുന്നത്. യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ ഇസ്രായേലികളിൽ നിന്ന് ഉദ്ധരിച്ചു വന്ന ഒരു സംഭവം എടുത്തൊരു ഉദാഹരണം പറയാണ്. 1000 വർഷക്കാലം, അതിൽ 2 റിപ്പോർട്ടുണ്ട്. 1000 വർഷക്കാലം ആരാധനയിൽ മുഴുകുന്ന ഒരാൾക്കാണ് അന്ന് ആബിദ് എന്ന് പറയാം എന്നാണ് ഒന്ന്. മറ്റൊന്ന് 1000 വർഷം ആയുധമണിഞ്ഞുകൊണ്ട് യുദ്ധം ചെയ്തു എന്നാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് കേൾക്കുമ്പോൾ ശ്രോതാക്കൾക്ക് അത്ഭുതം തോന്നുന്നുള്ളത് ശരിയാണ്.
അവിടെ മനസ്സിലാക്കേണ്ടത്, ഈ 1000 കൊല്ലം എന്ന് പറയുമ്പോൾ അയാൾ ഉറങ്ങാതെ ഊണും ഉറക്കമൊന്നുമില്ലാതെ സ്ഥിരമായിട്ട് ഈ പിന്നെ യുദ്ധമുഖത്ത് പിന്നെ ആയിരുന്നു എന്ന് ജബ്ബാറിനെ പോലുള്ള യുക്തിവാദികൾക്ക് ചിലപ്പോൾ തോന്നാം. യഥാർത്ഥത്തിൽ മനുഷ്യന് ഇത്ര കാലം യുദ്ധം ചെയ്തു, ഒരു കൊല്ലം യുദ്ധം നടന്നു എന്ന് പറഞ്ഞാൽ ഈ ഒരു കൊല്ലം മുഴുവനും ദിവസത്തിലെ 24 മണിക്കൂറും കൊല്ലത്തിലെ 365 ദിവസവും യുദ്ധം ചെയ്തു എന്നൊന്നും അതിനാരും പിന്നെ മനസ്സിലാക്കൂല. എന്ന് പറഞ്ഞാൽ അയാൾ ദീർഘകാലം യുദ്ധം ചെയ്തു. ആ യുദ്ധത്തിൻ്റെ ഇടയിൽ അയാൾ സ്വാഭാവികമായിട്ട് ചെയ്യേണ്ട ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട സംഗതികളൊക്കെ വേറെ ചെയ്യുന്നുണ്ടാവും. ഇത് സാധാരണയുള്ളൊരു പ്രയോഗമാണ്. അപ്പോൾ ഇത് കേട്ടപ്പോൾ പിന്നെ സഹാബിമാർക്ക് അത്ഭുതം തോന്നി, അങ്ങനെ ഒരു മനുഷ്യൻ അങ്ങനെ യുദ്ധം ചെയ്യാൻ കഴിയുമോ, അല്ലെങ്കിൽ അത്രയും കാലം ജീവിക്കോ, അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ മഹത്വം എന്നൊക്കെ ഉള്ളത് തോന്നിയുമ്പോൾ 1000 മാസക്കാലം എന്നാണ്. അപ്പോൾ ഈ 1000 മാസം എന്ന് പറയുന്നത് എത്രയാണ്? 1000 മാസം എന്ന് പറഞ്ഞാൽ 83 വർഷവും 4 മാസവുമാണ്. എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ മിക്കവാറും ആളുകൾ പിന്നെ 70-ലോ 60-ലോ ഒക്കെ മരിക്കുന്നുണ്ട്. എന്നാൽ 80-100 വരെയൊക്കെ മനുഷ്യൻ ജീവിച്ചിരിക്കുന്ന ആളുകളുമുണ്ട്. അപ്പോൾ ഒരു പുരുഷായുസ് എന്ന് വേണമെങ്കിൽ അതിനെപ്പറ്റി നമുക്ക് പറയാം. അത്രയും കാലം ഒരു മനുഷ്യൻ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ ഈ ഒരു രാത്രി കൊണ്ട് മനുഷ്യന് ചെയ്യാൻ കഴിയുമെന്ന് മനുഷ്യരെ പഠിപ്പിക്കുകയാണ് യഥാർത്ഥത്തിൽ ഇവിടെ ചെയ്യുന്നത്. ഇവിടെയും ജബ്ബാറിൻ്റെ സാധാരണ പല്ലവി തന്നെയാണ് ജബ്ബാർ എഴുന്നള്ളിക്കുന്നത്. എന്താണ് ഖുർആൻ ഇത് പറഞ്ഞതിൽ നിന്ന് വല്ലതും മനസ്സിലായോ എന്നുള്ള ചോദ്യം. ഇവിടെ ഖുർആൻ അവതരിക്കണത് എന്തിനാണെന്നും ആ ഖുർആനിൻ്റെ വിവരണം ആരെയാണ് ഖുർആൻ തന്നെ ഏൽപ്പിച്ചിട്ടുള്ളതെന്നും ഇതൊക്കെ മനസ്സിലാക്കി അത് അംഗീകരിക്കണ ഒരാളെ സംബന്ധിച്ച് ഈ ചോദ്യത്തിന് മറുപടി പറഞ്ഞിട്ട് കാര്യമുള്ളൂ. കാരണം ഇതിങ്ങനെ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്, വല്ലതും മനസ്സിലായോ മനസ്സിലായോ, എനിക്കൊന്നും മനസ്സിലായില്ല, എനിക്കൊന്നും മനസ്സിലായില്ല. എന്നിട്ട് എനിക്കൊന്നും മനസ്സിലാവാത്ത ഈ ജബ്ബാറാണ് ഇതൊക്കെ എടുത്ത് കേട്ട് ഖുർആനെ വിമർശിക്കാൻ വരുമ്പടുന്നതെന്ന് പറഞ്ഞാൽ ജബ്ബാറിൻ്റെ തണ്ട് എത്രത്തോളം ഉണ്ട് എന്നുള്ളതെന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇവിടെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്ന് മാത്രമല്ല, നിഷ്പക്ഷമായിട്ട് ഖുർആനെ മനസ്സിലാക്കുന്ന ഏതൊരാളും അതെങ്ങനെയാണ് ഖുർആനെ മനസ്സിലാക്കേണ്ടതെന്ന് ബുദ്ധിയുള്ള ആളുകളൊക്കെ മനസ്സിലാക്കുമല്ലോ. അപ്പോൾ ഖുർആനിൻ്റെ പോട്ടെ, നമ്മളെ മലയാളത്തിലെ ഒരു കവിത, ഒരു കവിയുടെ കവിത, ആ കവിത ഇങ്ങനെ വായിക്കുന്ന ആളെ സംബന്ധിച്ച് അതിൻ്റെ ഉള്ളടക്കം അത് അയാൾക്ക് പിന്നെ ആകത്തുക എന്താണെന്ന് അയാൾക്ക് മനസ്സിലാവും. അതുപോലെ അതിൻ്റെ ഭാഷാശൈലി, അതിൻ്റെ ആകർഷണീയത, അതിലടങ്ങിയിട്ടുള്ള കവിത്വം തുടങ്ങിയൊക്കെയുള്ള മനസ്സിലാക്കാൻ സഹൃദയത്തുള്ള ഒരാൾക്ക് സാധ്യമാവും. എന്നാൽ ആ കവിത ഇയാൾ എഴുതിയത് പശ്ചാത്തലത്തിലാണെന്ന് മനസ്സിലാവണമെങ്കിൽ ആ കവിയും കവി എഴുതിയിട്ടുള്ള പശ്ചാത്തലമൊക്കെ മനസ്സിലാക്കുമ്പോഴേ അത് മനസ്സിലാവുള്ളൂ. പക്ഷേ കവിതയുടെ ഉള്ളടക്കം മനസ്സിലാക്കണമെങ്കിൽ കവിത എഴുതിയ പശ്ചാത്തലം മനസ്സിലാക്കണമെന്ന് വാശി പിടിക്കണതിൽ ഒരർത്ഥമില്ല എന്നുള്ള. അപ്പോൾ ഇത് തന്നെയാണ് യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആൻ്റെ അവസ്ഥ.
ഖുർആൻ എന്തിനാണ് അവതരിച്ചത് എന്നുള്ളത് ഖുർആൻ തന്നെ പറയുന്നുണ്ട്. മൊത്തത്തിൽ മനുഷ്യന് മാർഗദർശകമായിട്ടാണ് ഖുർആൻ അവതരിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഖുർആനിൻ്റെ അവതരണം അത് പല സന്ദർഭങ്ങളിലാണ്. ആ സന്ദർഭങ്ങളുമായിട്ട് വെച്ച് പിന്നെ മനസ്സിലാക്കുമ്പോൾ ഇത് എന്തിനെ സംബന്ധിച്ച് പറഞ്ഞു എന്നുള്ളത് ഒന്ന് അവതരണ പശ്ചാത്തലം മനസ്സിലാക്കുമ്പോൾ ബോധ്യമാവും. പിന്നെ ഖുർആനിൻ്റെ അടിസ്ഥാന യഥാർത്ഥത്തിലുള്ള വ്യാഖ്യാതാവ് പറഞ്ഞാൽ അത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലൈലത്തുൽ ഖദറിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഖുർആൻ അവതരിച്ച സാഹചര്യങ്ങൾ ഏതൊക്കെ ഘട്ടങ്ങളിലാണ് ഖുർആൻ എങ്ങനെയൊക്കെയാണ് അവതരിച്ചിട്ടുള്ളതെന്ന് ഖുർആൻ തന്നെ പറയുന്നുണ്ട്. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക എന്ന് സൂറത്ത് ദുഖാനിൻ്റെ തുടക്കത്തിൽ ഖുർആൻ പറയുന്നുണ്ട്. ഒരു അനുഗ്രഹീത രാത്രിയിലാണ് ഖുർആൻ അവതരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, റമദാൻ മാസത്തിലാണ് ഖുർആൻ അവതരിച്ചിട്ടുള്ളതെന്നൊക്കെ ഖുർആൻ തന്നെ പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഖുർആൻ ഒന്നായിട്ട് രാത്രിയിൽ അവതരിച്ചു എന്നോ അല്ലെങ്കിൽ റമദാൻ മാസത്തിൽ ഒന്നായിട്ട് അവതരിച്ചു എന്നൊന്നും അല്ല ഇത് പറയുന്നതിൻ്റെ താല്പര്യം. അതിൽ രണ്ട് സാധ്യതയാണുള്ളത്. ഒന്ന്, ഈ ഖുർആനിൻ്റെ അവതരണ ആരംഭം തുടങ്ങിയിട്ടുള്ളത് റമദാൻ മാസത്തിലാണ്, അതൊരു അനുഗ്രഹീത രാത്രിയിലാണ്, അത് ലൈലത്തുൽ ഖദറാണ്. അപ്പോൾ ഈ ലൈലത്തുൽ ഖദറിൻ്റെ മഹത്വം എന്താണെന്നാണ് യഥാർത്ഥത്തിൽ പറയുന്നത്. മനുഷ്യന് ഇവിടെ രാത്രി എന്ന് പറയുമ്പോൾ അവിടെയും ശ്രദ്ധിക്കേണ്ടതുണ്ട്. മനുഷ്യൻ പകൽ നേരങ്ങളിൽ അവൻ്റെ ജീവിത സന്ധാരണത്തിനുള്ള മാർഗങ്ങളിൽ ഏർപ്പെടുന്ന മനുഷ്യൻ രാത്രി സമയത്ത് അവൻ ഒഴിഞ്ഞിരിക്കുമ്പോൾ, ഉറങ്ങുമ്പോൾ, അതുപോലുള്ള പിന്നെ ജീവിതത്തിൽ വിശ്രമത്തിൻ്റെ സമയമാണല്ലോ രാത്രി. ഈ രാത്രി നേരത്ത് അവൻ കൂടുതൽ അള്ളാഹുവിനോടടുക്കാനും അവൻ്റെ മുമ്പിൽ പിന്നെ അവൻ്റെ ആവലാതികൾ വേവലാതികൾ പറയുകയും അവൻ്റെ മുമ്പിൽ പിന്നെ ആരാധനാപൂർവമായിട്ടുള്ള ഒരു പിന്നെ സന്ദർഭം ഒരുക്കുകയും ഒക്കെ ചെയ്താൽ അതവൻ്റെ എത്രത്തോളം നേട്ടമാണ്, അതും റമദാൻ മാസത്തിലെ ഈ രാത്രിയുടെ പ്രാധാന്യം എത്രത്തോളം ഉണ്ട് എന്നൊക്കെയുള്ള വിശ്വാസികളെ ബോധ്യപ്പെടുത്താണ് ഇവിടെ ഖുർആൻ ഇതുകൊണ്ട് ചെയ്തിട്ടുള്ളത്. എന്നല്ലാതെ ജബ്ബാറിനെ പോലുള്ള യുക്തിവാദികൾക്ക് യഥാർത്ഥത്തിൽ ഇതിലൊരു കാര്യമില്ല. അവർ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത് ഖുർആൻ എന്താണ്, ഖുർആൻ എന്തിനാണ് അവതരിച്ചിട്ടുള്ളത്, ഖുർആൻ ആർക്കാണ് പ്രയോജനം ചെയ്യുക, ഖുർആൻ ഏത് കാര്യത്തിലേക്കാണ് ക്ഷണിക്കുന്നത് പോലുള്ള കാര്യങ്ങളാണ്. ഇത് അംഗീകരിച്ച ഒരാളെ സംബന്ധിച്ചിടത്തോളം ലൈലത്തുൽ ഖദറിൻ്റെയും മറ്റുമുള്ള പ്രാധാന്യം മഹത്വമൊക്കെ മനസ്സിലാവുള്ളൂ. അത് ഉൾക്കൊള്ളാത്ത ഒരാളെ സംബന്ധിച്ച് അയാൾക്കത് പിന്നെ മനസ്സിലാവില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒന്ന് മനസ്സിലാവില്ല എന്ന് പറയുന്നത് പോലും വെറും ഒരു വാക്ക് മാത്രമാണ്, മനസ്സിലാവായികയല്ല ഇവിടെ ഉള്ളത്. പിന്നെ ഏതൊരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഇതിലെന്താണ് പറഞ്ഞിട്ടുള്ളതെന്നിൽ മൊത്തം മനസ്സിലാവുമല്ലേ. ഇതിനെ സംബന്ധിച്ചാണ് ഖുർആൻ സരളമാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞത്. അല്ലാതെ ഖുർആനിനെ തന്നെ ഉൾക്കൊള്ളുന്ന നിയമവ്യവസ്ഥകളും അതിൻ്റെ വിശദീകരണങ്ങളും അത് എഴുതിയാൽ തീരാത്ത അത്ര പിന്നെ വിപുലമായിട്ടുള്ളൊരു സംഗതി എന്നുള്ളവർക്ക് ഇതൊക്കെ ഏത് സാധാരണക്കാരനും മനസ്സിലാവണമെന്ന് ഖുർആനെ കൊണ്ട് ഉദ്ദേശിച്ചിട്ടില്ല.
ഏത് സംഗതിയും പണ്ഡിതന്മാർ മനസ്സിലാക്കുന്ന അത്രത്തോളം പാമരന് മനസ്സിലാക്കാൻ കഴിയില്ല. പാമരൻ മനസ്സിലാക്കുന്ന രീതിയിലായിരിക്കില്ല പണ്ഡിതൻ ആ സംഗതി മനസ്സിലാക്കണത് എന്നുള്ളത് സാമാന്യമായി മനസ്സിലാക്കപ്പെടാവുന്ന ഒരു സംഗതിയാണ്. ഇതുപോലും മനസ്സിലാക്കാനുള്ള ബുദ്ധി വികാസം പ്രാപിച്ചിട്ടില്ലാത്ത ആളുകളാണ് ഈ യുക്തിവാദികൾ എന്ന് പറഞ്ഞത്. അതുകൊണ്ട് ജബ്ബാർ ഇങ്ങനെ ഈ പല്ലവി പാടിക്കൊണ്ടേയിരിക്കും, ഒന്നും മനസ്സിലായില്ല, ഒന്നും മനസ്സിലായില്ല. അത് തന്നെയാണ് മൂപ്പര് എല്ലാ സൂറത്തുമായിട്ട് ബന്ധപ്പെട്ടും പറയുന്നത്. അപ്പോൾ ഈ സൂറത്ത് നജ്മിൻ്റെ അവസാനത്തിൽ ഇനി ആവർത്തനം ഞാൻ ഒഴിവാക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് പിന്തിരിഞ്ഞ് കളഞ്ഞിട്ടുള്ള ജബ്ബാറാണ് പിന്നെയും പിന്നെയും ഇത് ആവർത്തിച്ചു കൊണ്ടിരിക്കണത് എന്നുള്ളൊരു തമാശ കൂടി ഇതിലുണ്ടെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇവിടെ യഥാർത്ഥത്തിൽ മനുഷ്യന് റമദാൻ മാസത്തിൽ ഈ റമദാനിൻ്റെ പ്രാധാന്യം മൊത്തത്തിൽ, ആ റമദാനിൽ തന്നെയുള്ള ഒരു പ്രത്യേക രാത്രിയുടെ പ്രാധാന്യം, ആ രാത്രിയിൽ മനുഷ്യൻ അള്ളാഹുവിൻ്റെ മുമ്പിൽ പിന്നെ കൂടുതൽ ആരാധനാ നിരതമായിട്ട് അവൻ ആ സമയങ്ങൾ കഴിച്ചു കൂട്ടുകയാണെങ്കിൽ അവന് അവൻ്റെ പരലോക ജീവിതത്തിൽ നേടാനുള്ള നേട്ടം, അതുപോലെ തന്നെ ഈ രാത്രി അവന് സമർപ്പിക്കുന്ന സമ്മാനിക്കുന്ന സമാധാനത്തിൻ്റേതായിട്ടുള്ള മാനസിക സമാധാനത്തിൻ്റേതായിട്ടുള്ള സാഹചര്യം, ഇതൊക്കെയാണ് യഥാർത്ഥത്തിൽ ഈ സൂറത്ത് വ്യക്തമാക്കുന്നത്. അത് അള്ളാഹുവിൽ നിന്നുള്ളതാണെന്നും അള്ളാഹുവിൻ്റെ മാലാക്കന്മാർ ആ രാത്രിയിൽ ഭൂമിയിലേക്ക് ഇറങ്ങി വരും, സത്യവിശ്വാസികളുമായിട്ട് അവർക്ക് സന്തോഷം പകരുന്ന രീതിയിൽ അവർക്കൊരു പിന്നെ പ്രചോദനം നൽകുന്ന രീതിയിലാണ് വിശുദ്ധ ഖുർആൻ ഈ കാര്യം പറയുന്നത്. എന്നാൽ ഈ സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം യഥാർത്ഥത്തിൽ അവരെ മലക്കുകളെ കാണുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ കാണുന്നില്ല. പക്ഷെ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു അതുപോലെ അള്ളാഹിൻ്റെ റസൂൽ ഒരു കാര്യം പറഞ്ഞാൽ അവർക്ക് പിന്നെ അതിലൊരു സംശയവും ഉണ്ടാവില്ല. അവർക്കാണ് യഥാർത്ഥത്തിൽ വിശ്വാസികൾ എന്ന് പറയുന്നതും. ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ആമനൂ ബില്ലാഹി വ റസൂലിഹി സുമ്മ ലം യർതാബു എന്ന് വിശുദ്ധ ഖുർആൻ സൂറത്ത് ഹുജറാത്തിൽ പറയുന്നതിനെ സംബന്ധിച്ചാണ്. യഥാർത്ഥത്തിൽ വിശ്വാസികൾ എന്ന് പറഞ്ഞാൽ ആരാണ്? അള്ളാഹുവിലും റസൂലിലും വിശ്വസിച്ച് പിന്നീട് ഒരു സംശയമില്ലാത്ത വിധം ആ വിശ്വാസം ഉൾക്കൊള്ളുന്ന ആളുകൾക്കാണ് വിശ്വാസികൾ എന്ന് പറയാമെന്നാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രയോഗങ്ങൾ അല്ലെങ്കിൽ ഖുർആനിക പിന്നെ വചനങ്ങൾ അത് യഥാർത്ഥത്തിൽ പ്രചോദനമേകുക, ഉത്തേജനം നൽകുക വിശ്വാസികൾക്കാണ്. അതേ അവസരം ജബ്ബാറിനെ പോലുള്ള ആളുകൾക്ക് അത് നിഷേധം വർദ്ധിപ്പിക്കാൻ പിന്നെ ചിലപ്പോൾ ഉപകാരപ്പെട്ടു എന്ന് വരാം. അവർക്ക് അവരുടെ നിഷേധവുമായിട്ട് പോകാം. വിശ്വാസികൾ അവരുടെ വിശ്വാസവുമായിട്ട് അവർ സന്തോഷിച്ച് അവർക്ക് കിട്ടുന്ന മാനസികമായിട്ടുള്ള അനുഭൂതിയുമായിട്ട് അവർ പോകട്ടെ എന്ന് വെച്ചാൽ ജബ്ബാറിനെ പോലുള്ള ആളുകളുടെ ഈ അധര വ്യായാമം അവർക്ക് അവസാനിപ്പിക്കാൻ അതെങ്കിലും ഒരു കാരണമായി തീരും. വെറുതെ നാക്കിട്ടടിക്കാന്നുള്ളതല്ലാതെ ജബ്ബാറിന് ഇതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഖുർആനെയും നബിയെയും അള്ളാഹുവിനെയും ഇസ്ലാമിനെയും ഒക്കെ കുറച്ച് അവഹേളിക്കാം എന്നൊരു മാനസിക സന്തോഷം ജബ്ബാറിന് കിട്ടും. അതങ്ങനെ നടക്കട്ടെ എന്ന് നമ്മൾക്ക് പിന്നെ ജബ്ബാറിന് ആശംസ നേരുകയും ചെയ്യാം.